നമസ്കാരം. സബ് ജില്ലാ, ജില്ലാ കലോത്സവത്തിൽ മികച്ച നാടകത്തിന് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് നേടിയ മൂരിയാട് സെൻട്രൽ യുപി സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു നാടകത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. കഥ, തിരക്കഥ, സംവിധാനം, ആർട്ട് വർക്ക്സ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചിരിക്കുന്നത് ഈ സ്കൂളിലെ അധ്യാപകർ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ വിശേഷങ്ങൾ ഒന്ന് കണ്ടറിയാം.
മൂരിയാട് സെൻട്രൽ യുപി സ്കൂളിന് ഇത്തവണ ഇരട്ടി മധുരമാണ് ജില്ലാ കലോത്സവം സമ്മാനിച്ചത്. യുപി വിഭാഗം മലയാളം സംസ്കൃതം നാടകത്തിലൂടെ എ ഗ്രേഡോട് കൂടി ഒന്നാം സ്ഥാനമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. 3 മാസത്തോളമായി വൈകുന്നേരം സ്കൂൾ വിട്ടതിനു ശേഷം രാത്രി വരെ നീളുന്ന നാടക പരിശീലനം നടത്തുകയായിരുന്നു വിദ്യാർത്ഥികൾ. കൂട്ടിനായി അധ്യാപകരും രക്ഷിതാക്കളും ഒപ്പമുണ്ടായിരുന്നു. അതിന്റെയെല്ലാം കഠിന പരിശ്രമത്തിന്റെ ഫലമായാണ് ഇത്തരത്തിലൊരു വിജയം മൂരിയാട് സെൻട്രൽ യുപി സ്കൂളിനെ തേടിയെത്തിയത്. സമകാലിക വിഷയങ്ങൾ ഉൾപ്പെടുത്തി അവതരിപ്പിക്കുകയാണ് കറുപ്പൻ എന്ന നാടകത്തിലൂടെ. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ജാതീയ വേർതിരിവിനുമെതിരെ പരസ്പര സ്നേഹവും ഐക്യവും പകരുന്നതാണ് കറുപ്പൻ എന്ന നാടകത്തിന്റെ ഇതിവൃത്തം. പാഠ്യേതര വിഷയങ്ങളിലും കലാകായിക മത്സരങ്ങളിലും വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ പ്രോത്സാഹനവും സഹായ സഹകരണവുമാണ് ഒരുക്കുന്നതെന്ന് സ്കൂൾ വികസന സമിതി ചെയർമാൻ രാജൻ മതിയമ്പത്ത് പറഞ്ഞു.
ഈ മക്കളുടെ കൂടെ ഈ ടീമായിട്ട് ഈ സ്കൂളിലുള്ള എല്ലാവരും കൂട്ടമായി പിന്നെ കഠിന പ്രയത്നം നടത്തിയിട്ടാണ് ഈ അംഗീകാരം വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ നാടിനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട PTA പ്രസിഡൻ്റായാലും ശരി, അയാൾക്ക് ഇന്ന് മറ്റൊരു കമ്മിറ്റി ഉള്ളത് കൊണ്ട് ഇവിടെ പങ്കെടുക്കാൻ വേണ്ടി പ്രയാസമുണ്ടെന്ന് അറിയിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തന്നെ വരേണ്ടി വന്നത്. SSGൻ്റെ പ്രസിഡൻ്റായിട്ട് വർഷങ്ങളോളായി ഇതിന് ഈ പ്രവർത്തനങ്ങളിൽ കഴിയുന്ന പിന്നെ സഹായങ്ങൾ എല്ലാ വിധത്തിലും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി യോജിച്ചാൽ, പ്രത്യേകിച്ച് നാട് ഒരുമിച്ച് നിന്നാൽ ഈ സ്കൂളിനെ തന്നെ നമുക്ക് ഒരു പുതിയ ലാവണത്തിലേക്ക് ഉയർത്തി കൊണ്ടുവരാൻ സാധിക്കും.
സ്കൂളിൽ നിന്നും വലിയ പ്രോത്സാഹനമാണ് തങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് വിദ്യാർത്ഥികളും പങ്കുവയ്ക്കുന്നു.
3 മാസമായി നമ്മൾ ഇതിനു വേണ്ടി കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്. കാരണം നമ്മൾ ഒന്നുമില്ലാത്തടുക്കുന്നത് തുടങ്ങിയിട്ടാണ് നമ്മൾ ഇത്രയും ഹൈ ലെവലിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതിൻ്റെ വലിയൊരു സന്തോഷം. എല്ലാവരും ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ രാത്രി ആയാലും ടീച്ചേഴ്സ് വന്ന് നിൽക്കുമായിരുന്നു. രക്ഷിതാക്കളും എല്ലാവരും ഫുഡ് ഉണ്ടാക്കി തരുത്തുണ്ട് നൈറ്റ്. അങ്ങനെ ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
മാത്രമല്ല, ഈയൊരു നേട്ടത്തിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. മൂരിയാട് സെൻട്രൽ യുപി സ്കൂളിലെ അധ്യാപകർ തന്നെയാണ് കഥ, തിരക്കഥ, സംവിധാനം, രംഗപടം എന്നിവ നിർവഹിച്ചിരിക്കുന്നത്. കറുപ്പൻ എന്ന നാടകത്തിന്റെ സംവിധായകൻ അധ്യാപകനായ ജിഷ്ണു നിലങ്ങളാണ്. നാടകത്തിലെ രംഗപടം നിർവഹിച്ചത് അധ്യാപകനായ ജിതിൻ പൊന്യമാണ്. നാടകങ്ങളിലൂടെ കുട്ടികളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്ന വലിയ ലക്ഷ്യം ഇതിന് പുറകിലുണ്ടെന്ന് പ്രധാന അധ്യാപകൻ പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ മലയാള സംസ്കൃത നാടകത്തിൽ ഉപജില്ലാതലത്തിലും ജില്ലാതലത്തിലും കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഈയൊരു വർഷം ഒരു ഇരട്ടി മധുരം എന്ന പോലെ മലയാള നാടകത്തിലും അതുപോലെ തന്നെ സംസ്കൃത നാടകത്തിലും യുപി വിഭാഗത്തിൽ ജില്ലയിൽ നമുക്ക് ഒന്നാം സ്ഥാനം നേടാൻ സാധിച്ചു.
നൈഖ ഷാജി, അനശ്വർ കെ എന്നിവർ ഉപജില്ലയിൽ മികച്ച നടീ നടന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഉപജില്ലയിലും ജില്ലയിലും മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടതും ഈ സ്കൂളിലെ വിദ്യാർത്ഥിയായ ചന്ദ്ര പൗർണമിയാണ്.
ഒരുപാട് ഒന്നുമില്ലാണ്ട് നിന്നിട്ട് ഇപ്പോൾ ഇത് ഈ സ്ഥാനത്തിൽ വരെ എത്തുന്നുണ്ടാകുമ്പോൾ നല്ല സന്തോഷമുണ്ട്. എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്.
പേര്?
അനശ്വർ.
അനശ്വർ. ഓക്കെ, നാടകത്തിൽ അഭിനയിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ് എന്തായിരുന്നു? ആദ്യമായിട്ടാണോ അഭിനയിക്കുന്നത്?
അല്ല, ഞാൻ കഴിഞ്ഞ കൊല്ലം ഇതേപോലെ അഭിനയിച്ചു.
കഴിഞ്ഞ വർഷം അഭിനയിച്ചു. കഴിഞ്ഞ വർഷം അഭിനയിച്ചപ്പോൾ എങ്ങനെയായിരുന്നു?
കഴിഞ്ഞ വർഷം ചെറിയ റോളേനു. ഇപ്രാവശ്യമാണ് ഒരു
അതിലൂടെയാണ് മികച്ച നടനുള്ള സ്ഥാനം കിട്ടിയത് അല്ലേ? അപ്പൊ എങ്ങനെയാണ് സ്കൂളിൽ ഒക്കെ?
സ്കൂളിലൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരും.
എല്ലാവരും പ്രശംസിച്ചോ?
ആ ആ ആ ആ.
എന്താണ് ഈ ഒരു നാടകത്തിന്റെ തീം എന്താണ് പറയുന്നത്?
നാടകത്തിൻ്റെ തീം അനാചാരങ്ങളോടുള്ള ഇത്, നമ്മൾ മൃഗങ്ങൾ നാട്ടുകാരോടെല്ലാം ഇങ്ങനെ സംസാരിക്കുന്നത്, ഓരോ ജാതിൻ്റെയും മതത്തിൻ്റെയും അങ്ങനെയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇതാക്കുന്നത്.
ആ ഒരു തീമാണല്ലേ?
ആ ആ.
മോളെ പേര്?
നൈക.
നൈക. നൈക എന്താണ് ഇപ്പോൾ നേടിയത്? ഏത് നേട്ടമാണ് നേടിയത്?
സബ് ജില്ലയിലെ മികച്ച നടി രണ്ടിലും.
സബ് ജില്ലയിലും ജില്ലയിലും?
ജില്ലയിലില്ല, സബ് ജില്ലയിൽ മലയാളത്തിലും സംസ്കൃതത്തിലും മികച്ച നടി കിട്ടി.
മികച്ച നടിയെ കിട്ടി. ആദ്യമായിട്ടാണോ നാടകത്തിൽ വന്ന ഈ തവണയാണോ വന്നത്?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, എന്നിട്ട് പോയതാ. ഇപ്രാവശ്യമാണ് മൂന്ന് കഥാപാത്രങ്ങളോടെ കിട്ടിയത്.
ഓ, അങ്ങനെ. എങ്ങനെയുണ്ടായിരുന്നു അഭിനയിച്ചപ്പോൾ?
ആദ്യമായിട്ട് അഭിനയിച്ചപ്പോൾ ഒരു ഇതുണ്ടായിരുന്നു, പിന്നെ അതങ്ങ് ശരിയായി.
ശരിയായി. കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ ഈ ഒരു?
ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലേനു.
കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി അല്ലേ?
ആ, ഭയങ്കര.
അധ്യാപകർ മാത്രമല്ല, രക്ഷിതാക്കളും പിടിഎയുടെയും പൂർണ്ണ പിന്തുണയിലൂടെയാണ് ഇത്തരത്തിൽ ഒരു വലിയ വിജയം കൈവരിക്കാൻ സാധിച്ചത്. ജില്ലാ കലോത്സവത്തിന് തിരശീല വീണ് ദിവസങ്ങൾ കഴിയുമ്പോഴും വിജയാഹ്ലാദം പങ്കിടുകയാണ് അധ്യാപകരും വിദ്യാർത്ഥികളും. MEDIA FORT, Koothuparamba.
തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട.
പൂഴിയില്ലാതെ എങ്ങനെയാ തേപ്പ് നടക്കൂ മേസ്തിരി?
പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. വണ്ടികൾ ശറപറ പോകുന്ന കണ്ടോ പക്ഷേ. ജിയോ മിക്സ് കോൺക്രീറ്റ് നല്ല ഗ്യാരണ്ടിയുള്ള ഉഗ്രം കോൺക്രീറ്റ് മിക്സ് ആണ് ജിയോ മിക്സ് കോൺക്രീറ്റ്. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും. കോൺക്രീറ്റ് ചെയ്യാൻ Jio sand and Jio mix concrete.